ലോകത്ത് ജീവനുള്ള എല്ലാത്തിനെയും ചുറ്റി ഒരു പ്രകാശമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ അങ്ങനെയൊന്ന് ഉണ്ടെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് ഗവേഷകർ. ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, പല പല വാദങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. ആത്മീയവാദികളടക്കം പലരും നമുക്ക് ചുറ്റുമുള്ള പ്രകാശത്തെക്കുറിച്ച് പലതരത്തിലുള്ള നിഗമനങ്ങളിൽ എത്തിയതാണ്. എന്നാൽ ഈ വാദത്തിനെല്ലാം തിരുത്തിക്കൊണ്ട് ശാസ്ത്രലോകം ഇതിന് പുതിയൊരു നിർവചനം നൽകിയിരിക്കുകയാണ്. ജീവനുള്ള വസ്തുക്കളിലെല്ലാം നേർത്ത വെളിച്ചം കാണാൻ സാധിക്കുമെന്ന്, അത് മരണത്തോടെ ഇല്ലാതാകുന്നു എന്നും കണ്ടെത്തിയിരിക്കുകയാണ് കാനഡയിലെ കാൽഗറി യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ. അൾട്രാവയലറ്റ് ഫോട്ടോൺ എമിഷൻ എന്നാണ് ഈ പ്രതിഭാസത്തെ അവർ വിളിക്കുന്നത്. ജീവനുള്ള വസ്തുക്കൾ ഫോട്ടോസിന്തസിസ് പോലുള്ള പ്രക്രിയയിലൂടെയാണ് ഊർജം ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് നമുക്കറിയാം. മാത്രമല്ല, രാസപ്രവർത്തനങ്ങളുടെ ഭാഗമായി ചെറിയ അളവിൽ ഫോട്ടോൺ എന്നറിയപ്പെടുന്ന പ്രകാശം കൂടി പുറപ്പെടുവിപ്പിക്കുന്നുണ്ട്. ഈ ഫോട്ടോൺ ആണ് ജീവനുള്ള വസ്തുക്കളെ പൊതിയുന്ന ഗവേഷകർ പറഞ്ഞ ആ വെളിച്ചം. അല്ലാതെ മായയോ മന്ത്രമോ പ്രേതമോ ഒന്നുമല്ല. ഓക്സിഡേറ്റീവ് മെറ്റബോളിസം നടക്കുമ്പോൾ ചെറിയ അളവിൽ ഫോട്ടോൺ പുറന്തള്ളപ്പെടും. ഈ പ്രകാശം അത്രയധികം നേർത്തതായതുകൊണ്ട് തന്നെ നമുക്ക് വേർതിരിച്ചറിയാനൊന്നും സാധിക്കുകയില്ല. എന്നാൽ നമ്മൾ മരിക്കുമ്പോൾ ഫോട്ടോൺ പുറന്തള്ളുന്ന പ്രക്രിയ അവസാനിക്കുന്നു. അങ്ങനെയാണ് മരണത്തിന് ശേഷം ഈ വെളിച്ചം നമുക്ക് ചുറ്റും ഇല്ലാതാകുന്നത്. ജീവികളെ മാത്രമല്ല, ജീവനുള്ള എല്ലാ വസ്തുക്കളെയും ചുറ്റി ഈ പ്രകാശം ഉണ്ടാകും.